Friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ക്ലൗഡി ആയിട്ടുള്ളൊരു വെതറാണ്, ചെറിയൊരു ചാറ്റമഴയൊക്കെ ഉണ്ട്. എന്ന് വീഡിയോ എടുത്താലും വെതറിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്. അത് ഇവിടെ വന്ന പിന്നെ നമ്മുടെ ഒരു ശീലമാണ് കേട്ടോ. ഒരു ദിവസം ഒരു തവണയെങ്കിലും നമ്മൾ ഇവിടുത്തെ വെതറിനെ കുറിച്ച് സംസാരിക്കും. അതിപ്പോൾ നാട്ടിലാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ, മഴയൊക്കെ പെയ്താൽ നമ്മൾ ഇന്ന് നല്ല മഴയാണല്ലോ, കാറ്റുണ്ടെങ്കിൽ ഇന്ന് നല്ല കാറ്റുണ്ടല്ലോ എന്നൊക്കെ പറയാറുണ്ടല്ലേ. ആക്ച്വലി ഇന്ന് നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നാളുകളായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു Immigration white paper-നെ കുറിച്ച്, അത് വരാൻ പോകുന്നു, UK-യുടെ വിസ റൂളുകളൊക്കെ മാറുന്നു അങ്ങനെ. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ പലതവണ മെൻഷൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ച് സമയമെടുത്ത് ആ വൈറ്റ് പേപ്പർ ഫുള്ളൊന്ന് വായിച്ചു നോക്കിയിട്ടോ. കാരണം നമ്മുടെ ഹോസ്പിറ്റലിൻ്റേതായിട്ടുള്ള ഡോക്യുമെൻറ്റ്സിലൊക്കെ അത് വന്നു തുടങ്ങി, സ്റ്റാഫ് സപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഫുള്ള് വായിച്ചു നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് എനിക്ക് തന്നെ ഒരു ക്ലിയർ പിക്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് വായിച്ചു നോക്കിയത്, എന്തൊക്കെയാണ് അവരുടെ പ്ലാനുകൾ, അതെങ്ങനെയൊക്കെ വരുത്താനായിട്ടാണ് അവർ പ്ലാൻ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് അവരിങ്ങനെ ഒരു പ്ലാനിലേക്ക് വന്നത്, അങ്ങനെ എല്ലാം കറക്റ്റായിട്ടുള്ള പോയിന്റ്സ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ വായിച്ചു നോക്കിയത്. ഫസ്റ്റ് ഓഫ് ഓൾ അവരിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരാനുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2021 ശേഷം ഭയങ്കരമായിട്ട് ഡ്രാസ്റ്റിക്കലി ഇവിടേക്കുള്ള കുടിയേറ്റം കൂടി. അപ്പോൾ ഈ Immigration കാരണം അവരുടെ ഹൗസിങ്, അവരുടെ പബ്ലിക് സെക്ടർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വല്ലാത്ത പ്രഷർ ചെലുത്തും. അതായത് നമ്മളിപ്പോൾ ഇവിടെ വന്ന എല്ലാ ആളുകൾക്കും വീട് വേണം, അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിൽ പോകണം, അതുപോലെ എല്ലാ പബ്ലിക് സെക്ടറും വാഹനങ്ങളാണെങ്കിലും എല്ലാ പബ്ലിക് സെക്ടറും നമുക്ക് യൂസ് ചെയ്യണം. അത്രയും ഫെസിലിറ്റീസ് ഇവിടെ ഇല്ലയെന്ന് അവർക്ക് മനസ്സിലായി തുടങ്ങി. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അത് കഴിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇന്ന് വീട്ടിൽ വന്നിട്ട് ബാക്കി ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തുകൊണ്ടാണ് ഇപ്പോൾ അവരിങ്ങനെ ഒരു വൈറ്റ് പേപ്പർ സബ്മിറ്റ് ചെയ്യാനായിട്ടുള്ള റീസൺസ് എന്നായിരുന്നു. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ പബ്ലിക് സെക്ടറിലുള്ള കൂടുതലായിട്ടുള്ള പ്രഷർ, ഹൗസിങ്ങിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വരുന്നവരുടെ സൈഡിൽ നിന്ന് ക്രൈം റേറ്റ് കൂടുതലാണെന്നൊക്കെ അവരാണ് അവർ പറയുന്നത്. അതിപ്പോൾ ലീഗൽ മൈഗ്രേഷൻ തന്നെയല്ല, ഇല്ലീഗൽ മൈഗ്രേഷനും കൂടെ കൂട്ടിയാണ് പറയുന്നത്. ക്രൈം റേറ്റിൻ്റെ ഒക്കെ ബേസിൽ ഒരുപാട് ഹ്യൂമൻ ട്രാഫിക്കിങ്, ഹ്യൂമൻ പെഡ്ലിങ്, അങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നുള്ളത് കൊണ്ട് ഇതെല്ലാം കൺട്രോൾ ചെയ്യാനും ഇവിടുത്തെ ആളുകളുടെ സേഫ്റ്റി ഉറപ്പാക്കാനും. ഞാൻ കുറച്ച് സ്പീച്ചുകളൊക്കെ കണ്ടായിരുന്നു കേട്ടോ പാർലമെൻറ്റിൽ നടക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് ബ്രിട്ടീഷ് ആളുകളുടെ റൂമിന് വീടിന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് അവർക്ക് പേടിയാണ്. അപ്പോൾ അവരുടെ ആളുകൾക്ക് സേഫ്റ്റി ആയിട്ടുള്ള ഒരു ജീവിതം ഒരുക്കാൻ അങ്ങനെ എല്ലാം കൂടെ കണക്കിലെടുത്തിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു ILR, ഇങ്ങനെ ഒരു വൈറ്റ് പേപ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം വരുന്നത്. ഇനി നമ്മളിത് എങ്ങനെയൊക്കെയാണ് അഫക്റ്റ് ചെയ്യാൻ പോകുന്നതും എന്നും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു നോക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഇടയ്ക്കൊക്കെ നല്ലപോലെ കേട്ടിട്ടുള്ളൊരു കാര്യമായിരുന്നു ILR അല്ലെങ്കിൽ PR നമുക്ക് കിട്ടാനായിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് 5 വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിന് അപ്ലൈ ചെയ്യാമായിരുന്നു. 5 വർഷം ആകണമെന്നില്ല, അതിനൊരു 3-4 മാസം മുന്നേ പ്രോസസ്സ് കുറച്ച് ഡിലേ ആയതുകൊണ്ട് ലെങ്ത് ഉള്ളതുകൊണ്ട് നമുക്കൊരു 3-4 മാസം മുന്നേ ഒക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങാമായിരുന്നു 5 വർഷത്തിൻ്റെ. അപ്പോൾ ഇനി തൊട്ടത് 10 വർഷം ആയവർക്ക് മാത്രമേ ILR-ന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇതുവരെ അംഗീകരിച്ചിട്ടൊരു റൂളായിട്ട് അവരെ വന്നിട്ടില്ല, പക്ഷെ അത് വരും, ഇന്നല്ലെങ്കിൽ നാളെ വരും എന്നുള്ളൊരു സ്റ്റേറ്റസിലാണ് നിൽക്കുന്നത്. നമ്മുടെയൊക്കെ ഹോസ്പിറ്റലുകളിൽ നിന്നുള്ള ഇൻഫർമേഷൻ ഓൾറെഡി വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് സ്റ്റാഫ് സപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞത്, സ്റ്റാഫ് സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെയാണ് അവർ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ILR കിട്ടുന്നത് 5 ഇയറിൽ നിന്ന് 10 ഇയറിലേക്കായി. അപ്പോൾ ILR കിട്ടിയത് കൊണ്ട് എന്താണ് പ്രയോജനം? അല്ലെങ്കിൽ നമ്മളിവിടെ ജോലി ചെയ്യാൻ വന്നതല്ലേ, ജോലി ചെയ്തിട്ട് പോയാൽ പോരെ എന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആയാലും മതി. പക്ഷേ ILR ഉള്ളവർക്കൊന്നും ILR കിട്ടാത്തിടത്തോളം കാലം നമുക്കിവിടുത്തെ പബ്ലിക് ഫണ്ടുകളിലേക്കൊന്നും നമുക്ക് ആക്സസ് ഇല്ല. അതുപോലെ തന്നെ നമുക്കിപ്പം ഹോസ്പിറ്റലുമായിട്ടുള്ളൊരു കോൺട്രാക്റ്റിലാണ് നമ്മളിപ്പോൾ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കോൺട്രാക്റ്റ് ബ്രേക്ക് ചെയ്തിട്ട് നമുക്ക് പുറത്തൊരിടത്തും പോയി ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ അവേഴ്സ് റെഡ്യൂസ് ചെയ്യുകയോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള പണി നമുക്ക് കിട്ടും. അതുപോലെ തന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റെഗുലറായിട്ട് ഇവരുടെ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. ഹോസ്പിറ്റലുമായിട്ടുള്ള കോൺട്രാക്റ്റ് അത് അവർ തന്നെയാണ് റിന്യൂ ചെയ്ത് തരുന്നത്. നമുക്കതിനകത്ത് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. അവർ ചോദിക്കുന്ന ഡോക്യുമെൻറ്റ്സ് ഒക്കെ നമ്മൾ അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ അവരത് റിന്യൂ ചെയ്ത് തരും. പക്ഷേ ഇൻ കേസ് ഇപ്പോൾ അവർ റിന്യൂ ചെയ്യുന്നില്ലെന്നോ അല്ലെങ്കിൽ ഇയാൾക്ക് ജോലി കൊടുക്കുന്നില്ലെന്നോ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിവിടെ നിൽക്കാനായിട്ടുള്ള വിസ ഇല്ല. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കോൺട്രാക്റ്റ് ബേസിൽ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ILR അല്ലെങ്കിൽ PR ഇവിടെ ഇല്ലാത്തവർക്ക് ഇപ്പോൾ നമ്മളൊരു ലോണിന് വേണ്ടിയിട്ട് പോയി എന്ന് വിചാരിച്ചപ്പോൾ ഒരു വീട് വാങ്ങിക്കാനായിട്ടുള്ള ലോണിന് അതിനിവിടെ മോർട്ട്ഗേജ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മോർട്ട്ഗേജിനൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് ചെന്ന് കഴിയുമ്പോൾ ഉള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ILR ഉള്ളവർക്കും ILR ഇല്ലാത്തവർക്കും ഉള്ള ഇൻട്രസ്റ്റ് റേറ്റിലൊക്കെ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. ഇൻട്രസ്റ്റ് റേറ്റിലെ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു 3 കോടിയുടെ വീടാണെന്ന് വിചാരിച്ച് വാങ്ങിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു 10% നമ്മളിവിടെ ഫസ്റ്റ് നമ്മുടെ ടോക്കണായിട്ട് കൊടുക്കുന്നത്. ആ 10% നമ്മൾ കൊടുത്താൽ മതി. ബാക്കിയുള്ളത് മുഴുവൻ നമുക്കിവിടെ ബാങ്കുകളിൽ നിന്ന് ലോണായിട്ട് കിട്ടുകയാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് തോന്നുന്നില്ല ഇവിടെ വന്ന ആരുടെയും കയ്യിലും തന്നെ റെഡി ക്യാഷ് കൊടുത്ത് ഒരു വീട് വാങ്ങിക്കാനായിട്ടുള്ളൊരു ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആർക്കും ഉണ്ടാവില്ല. അങ്ങനെയല്ല നമ്മളെ ഈ ഒരു രാജ്യം വളർത്തിക്കൊണ്ട് വരുന്നത്. നമ്മളെ ഈ ഒരു രാജ്യം വളർത്തിക്കൊണ്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ വരിക, ജോലി ചെയ്യുക, അന്നന്നത്തെ കാര്യങ്ങൾക്ക് ചിലവ് ചെയ്യുക, കുറച്ച് നമ്മൾ സമ്പാദിക്കുക, അതായത് നമ്മൾ കുറച്ച് സേവ് ചെയ്യുക. ആ സേവിങ് വെച്ചൊരു വീട് വാങ്ങണമെങ്കിൽ സ്റ്റിൽ നമ്മൾ ഇവിടുത്തെ ബാങ്കിൻ്റെ സപ്പോർട്ട് വേണം. അങ്ങനെ നമ്മൾ ബാങ്കിൻ്റെ സപ്പോർട്ടിനായിട്ട് ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റിൽ വരുന്ന വ്യത്യാസം അതൊരു അത്യാവശ്യം ഒരു ഇയർലി ബേസിസ് അല്ലെങ്കിൽ അടച്ചു കഴിയുമ്പോഴേക്കും ഇപ്പോൾ 3 കോടിയുടെ വീടാണെങ്കിൽ നമ്മൾ അടച്ചു കഴിയുമ്പോഴേക്കും ഏകദേശം 8 കോടിയൊക്കെ വരും കേട്ടോ. അത്രയും വലിയൊരു ഹ്യൂജ് എമൗണ്ടിൻ്റെ വ്യത്യാസം വരും. അതിപ്പം ഇവിടുത്തെ ILR ഉള്ളവർക്കാണെങ്കിൽ കൂടിയും നല്ലൊരു എമൗണ്ടിൻ്റെ വ്യത്യാസം വരും. പക്ഷേ ILR ഇല്ലാത്തവർ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായതുകൊണ്ട് ഒരു മാസീവ് എമൗണ്ടിൻ്റെ വ്യത്യാസം വരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിവിടെ മെയിനായിട്ടും ILR വാങ്ങിക്കാനായിട്ടുള്ള ഉദ്ദേശം. അല്ലാണ്ട് അപ്പം ഓരോരുത്തർക്കും ഓരോ ടൈപ്പായിരിക്കും. ചിലർക്ക് ഇവിടെ തന്നെ കണ്ടിന്യൂ ആയിട്ട് ജീവിക്കാനായിട്ടായിരിക്കും ഇഷ്ടം. ചിലർക്ക് ജസ്റ്റ് ഇപ്പോൾ കുറച്ച് നാൾ ഇവിടെ നിൽക്കുക, അത് കഴിഞ്ഞിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകാനോ അല്ലെങ്കിൽ വേറെ ഏതോ രാജ്യങ്ങളിലേക്ക് ഏതെങ്കിലും രാജ്യങ്ങളിലേക്ക് പോകാനൊക്കെ താല്പര്യമുള്ളവരായിരിക്കും. പലർക്കും പല താല്പര്യങ്ങളായിരിക്കും. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമുക്കിവിടെ ILR വേണമെന്ന്. അപ്പം അതിനായിട്ട് ബുദ്ധിമുട്ടുകൾ വരും. മെയിനായിട്ട് ഇവിടെ വന്നേക്കുന്നവരെ അഫക്റ്റ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ILRന് വേണ്ടിയിട്ട് 10 വർഷം വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പം ഇത്രയും കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാനായിട്ട് ഇപ്പം ഞാനിവിടെ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഡിപ്പെൻഡൻറ്റിനെ, എൻ്റെ സ്പൗസിനെ, സ്പൗസ് മാത്രമാണ് എൻ്റെ ഡിപ്പെൻഡൻറ്റ്, അല്ലെങ്കിൽ എൻ്റെ കിഡ്സ്, എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ ഡിപ്പെൻഡൻസ് ആണ്. അപ്പോൾ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാനായിട്ട് എസ്പെഷ്യലി സ്പൗസിൻ്റെ കാര്യമായിട്ട്, ഹസ്ബൻഡിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ ആ കൊണ്ടുവരാനായിട്ട് ഇത്രയും കാലം ഒരു ഇംഗ്ലീഷ് ടെസ്റ്റിൻ്റെ ആവശ്യമില്ലായിരുന്നു. അവരെ നമ്മുടെ ഡിപ്പെൻഡൻസ് ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. ഇനി മുതൽ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരണമെങ്കിൽ അവർക്കും ഒരു ലെവലിലുള്ള ഇംഗ്ലീഷ് പ്രൊഫഷൻസി ഉണ്ടെന്ന് കാണിക്കാനായിട്ടുള്ള ഡേറ്റാസ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അവർക്കും ഇംഗ്ലീഷ് പ്രൊഫഷൻസി ഉണ്ടെങ്കിൽ മാത്രമേ ഡിപ്പെൻഡൻറ്റ് വിസയിലേക്ക് പോലും ഇനി ആക്സെപ്റ്റ് ആയിട്ട് വരുള്ളൂ. ഇത്രയും കാലം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ല. അപ്പം ഞാൻ ഈ ഇടയ്ക്ക് എവിടേക്കും ഇങ്ങനെ കടന്നു പോണ വഴിക്ക് വീഡിയോസ് കണ്ടതാട്ടോ, കല്യാണ മാർക്കറ്റുകൾ ഇടിഞ്ഞു തുടങ്ങിയെന്നൊക്കെ പറഞ്ഞപ്പം. നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വിസ ഉള്ളവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് ഗൾഫ് കൺട്രീസിലൊക്കെ ഫാമിലി വിസ എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ UK nurses എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിസ ഉള്ളവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണ മാർക്കറ്റ് വിപണിയിൽ നല്ല വാല്യൂ ഉള്ള, പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ല, അങ്ങനെ ഒരു സ്റ്റാറ്റസ് ആയിരുന്നു നമുക്കുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം ആ സ്റ്റാറ്റസ് ഇടിഞ്ഞു തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് ഹാസ്യരൂപേണ അല്ലെങ്കിലോ അങ്ങനത്തെ വീഡിയോസൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പം ബേസിക്കലി അതൊരു ഫാക്റ്റാണ്. നമുക്കിനി ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരണമെങ്കിൽ അവർക്കും ആവശ്യത്തിനുള്ള ഇംഗ്ലീഷ് പ്രൊഫഷൻസി ഉണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമുക്കിനി കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയായിരുന്നു കെയറർ വിസയിലൊക്കെ ഒരുപാട് പേര് ഒരു ടൈമിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിപ്പം നമ്മുടെ നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും ഏജൻസീസിലേക്ക് ഒരുപാട് പൈസ കൊടുത്തിട്ട് വന്നവരാണ് അവരൊക്കെ തന്നെ. അപ്പോൾ അങ്ങനെ ഏജൻസീസിനെ ബേസ് ചെയ്തിട്ട് ഇവിടെ ഇൻവെസ്റ്റിഗേഷൻസ് നടക്കുന്നുണ്ട്. അത് ഒന്നാമത്തെ കാര്യം, കാശ് കൊടുത്ത് ഇങ്ങോട്ട് ആളുകളെ കൊണ്ടുവന്ന ഏജൻസീസിനെ ബേസ് ചെയ്തിട്ട്. അത് കൂടാതെ തന്നെ അങ്ങനെ ഒരു എക്സ്പ്ലോയിറ്റേഷൻ നടന്നു എന്ന് ഇവിടുത്തെ ഗവൺമെൻറ് മനസ്സിലാക്കിയതുകൊണ്ട് കെയറർ വിസ സ്റ്റോപ്പ് ചെയ്തായിരുന്നു ഓൾറെഡി. ഇപ്പോൾ അവരത് ഒഫീഷ്യലി അനൗൺസ് ചെയ്തിരിക്കുന്നു, കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുന്നു അണ്ടിൽ അടുത്തൊരു അറിയിപ്പ് ഉണ്ടാകുന്നിടം വരെ. ഇനിയിപ്പോൾ കെയറേഴ്സിനെ വേണമെങ്കിൽ തന്നെയും അത് UK-യിലുള്ളവരെ മാത്രമേ എടുക്കുകയുള്ളൂ. അതായത് ഇവിടെ ഉള്ള ആളുകൾക്ക് ജോബ് കൊടുക്കുക, ഇവിടെ ഉള്ള ആളുകൾ കിട്ടുന്നില്ലെങ്കിൽ മാത്രം പുറത്തേക്ക് പോവുക, പരമാവധി ഇവിടെയുള്ള ആളുകൾക്ക് തന്നെ ജോബ് കൊടുക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ കെയറർ വിസയിൽ ഇവിടെ ഉള്ളവർ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഏജൻസീസിന് പൈസ കൊടുത്തിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഓൾറെഡി കെയറർ വിസയിൽ ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നവരുടെ വിസാസ് റിന്യൂ ചെയ്യുന്ന തന്നെയാണ് ഇപ്പോഴത്തെ അറിയിപ്പ്. അവർക്ക് പെട്ടെന്നൊരു ദിവസം നിങ്ങൾക്ക് വിസ ഇല്ലയെന്ന് പറഞ്ഞു വിടാനായിട്ടുള്ള പ്ലാനിങ് ഇല്ല. പക്ഷേ ഇനി ഒരു കെയറർ വിസയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റുകൾ ഉണ്ടാവില്ലെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ നോർമൽ സ്കിൽഡ് കെയർ വിസ, നമ്മളൊക്കെ സ്കിൽഡ് കെയർ വിസയിലോ സ്കിൽഡ് വർക്കർ വിസയിലുള്ളവരായിരുന്നു. അപ്പോൾ അങ്ങനെ സ്കിൽഡ് വർക്കർ വിസയിലേക്ക് റിക്രൂട്ട്മെൻറ്റുകൾ പുറത്തുനിന്ന് പരമാവധി വേണ്ട എന്ന് തന്നെയാണ് തീരുമാനം. അടുത്തൊരു അറിയിപ്പ് ഉണ്ടാവുന്നവർ ഇവിടെ സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്, അവർക്ക് ജോബ് കൊടുക്കുക. ഇവിടെ ജോബ് കൊടുക്കാനായിട്ടുള്ള ആവശ്യത്തിനുള്ള ആൾക്കാർ കിട്ടുന്നില്ലെങ്കിൽ മാത്രം പുറത്തുനിന്ന് ആൾക്കാരെ അന്വേഷിക്കുക. പരമാവധി ഇവിടെ നിന്ന് എംപ്ലോയേഴ്സിനോട് എല്ലാവരോടും പറഞ്ഞേക്കുന്നത് പരമാവധി ഇവിടെ നിന്നുള്ളവരെ മാത്രം എൻക്വയറി ചെയ്യുക എന്നുമായിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഗവൺമെൻറ് തന്നെ കുറേ റെസ്ട്രിക്ഷൻസ് വരുത്തുന്നുണ്ടായിരുന്നു വിസാസിൽ. അതുകൊണ്ട് തന്നെ 2024-25 വർഷത്തെ ഒരു കാലയളവിൽ ഒരുപാട് ഒരു ഡ്രാസ്റ്റിക് ഡ്രോപ്പ് ഉണ്ടായിട്ടുണ്ട് ആ ഇമിഗ്രേഷനിൽ. അവർ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്ന് തുടങ്ങിയപ്പോൾ തന്നെ ഇവർ പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമിഗ്രേഷൻ, ഇങ്ങോട്ടുള്ള ഇമിഗ്രൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾവേസ് ഇവർക്ക് ഹെൽപ്ഫുൾ ആയിരുന്നു. ഇവരുടെ ഇക്കണോമിയെ പ്രോഗ്രസ് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകളുടെ ഇവരുടെ ഡിയർ വൺസിനെ ലുക്ക് ആഫ്റ്റർ ചെയ്യാനായിട്ടോ എപ്പോഴും ഇമിഗ്രൻസിൻ്റെ ഹെൽപ്പ് ഇവർക്ക് വേണമായിരുന്നു. ഇപ്പോഴും അവരത് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ കൺട്രിയിലുള്ള ആളുകൾക്ക് ഒരു സേഫായിട്ടുള്ളൊരു ലിവിങ് എൻവയോൺമെൻറ്റ് കൊടുക്കാനായിട്ടും ഇവരുടെ ലിവിങ് സ്റ്റാൻഡേർഡ്സ് താഴേക്ക് പോവാതിരിക്കാൻ ശ്രമിക്കാനായിട്ടും കൂടിയാണ് ഇപ്പോഴത്തെ ഈ കൺട്രോൾ വരുത്തുന്നത്. അതുപോലെ തന്നെ സ്റ്റുഡൻസിൻ്റെ വിസയിൽ വന്നേക്കുന്ന ഒരു മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 2 വർഷത്തെ സ്റ്റേ ബാക്ക് ഉണ്ടായിരുന്നു ഇതിനു മുമ്പ്. സ്റ്റുഡൻറ്റ് വിസയിൽ എന്ന് പറഞ്ഞാൽ 24 മന്ത്സ് ആയിരുന്നു അവർ സ്റ്റേ ബാക്ക് കൊടുത്തേക്കുന്നത്. അത് 18 മന്ത്സ് ആയിട്ട് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻടേക്കിൽ വരുന്ന വ്യത്യാസങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റുഡൻസിൻ്റെ ഇൻടേക്കിൽ ഇപ്പോൾ മുമ്പെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് യൂണിവേഴ്സിറ്റിയിലേക്കും, ഇവിടുത്തെ ഏറ്റവും ചെറിയ യൂണിവേഴ്സിറ്റി തൊട്ട് ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി, വലിയ യൂണിവേഴ്സിറ്റികളിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അതിനായിട്ടുള്ള നമുക്ക് അതിനകത്തുള്ള എഡ്യൂക്കേഷണൽ ലെവൽ നമ്മൾ മീറ്റപ്പ് ചെയ്യണമായിരുന്നു. ചെറിയ യൂണിവേഴ്സിറ്റി കുറേ കൂടി ഈസിലി ആക്സസിബിൾ ആയിട്ട് നമുക്ക് ഇങ്ങോട്ട് അപ്ലൈ ചെയ്യാമായിരുന്നു. അപ്പം എന്ത് യൂണിവേഴ്സിറ്റി ആണെങ്കിൽ കൂടെയും സ്റ്റുഡൻസിന് വേണ്ടി ഇനി സ്റ്റുഡൻസിനെ ഇനി സ്പോൺസർഷിപ്പ് കൊടുക്കുമ്പോൾ അവർ മേക്ക് ഷുവർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ലപോലെ കോഴ്സ് കംപ്ലീഷൻ റേറ്റ് ഉണ്ടെന്ന്, ഒരു 90-95% എങ്ങാണ്ട് കോഴ്സ് കംപ്ലീഷൻ റേറ്റ് ഉണ്ടെന്ന് അവർ ഉറപ്പ് വരുത്തണം. അതിനുള്ള ഡേറ്റാസ് സബ്മിറ്റ് ചെയ്താൽ മാത്രമേ ഓവർസീസ് ആയിട്ടുള്ള പുറത്തുനിന്ന് സ്റ്റുഡൻസിനെ ഇനി അവർക്ക് സ്പോൺസർഷിപ്പ് കൊടുക്കാൻ പറ്റുള്ളൂ. അതായത് വേറെ ഗവൺമെൻറ് ഒബ്സർവ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നിട്ട് ഇവിടെ വന്നു, സ്റ്റുഡൻറ്റ് വിസയിൽ യൂണിവേഴ്സിറ്റികളിൽ അവർ കയറി, അത് കഴിഞ്ഞ് അവരൊരു ജോബ് പുറത്ത് കണ്ടുപിടിച്ചു. ജോബ് കണ്ടുപിടിച്ചിട്ട് ഒരുപാട് യൂണിവേഴ്സിറ്റി ഡ്രോപ്പ് ഔട്ടുകൾ വന്നു. അതായത് അവർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ കണ്ടുപിടിച്ച ജോബിനെ ഫോക്കസ് ചെയ്ത് ബേസിക്കലി അവർ കോഴ്സ് ചെയ്യാനായിട്ട് വന്നവരല്ല, ജോബ് ചെയ്യാൻ വേണ്ടി മാത്രം വന്നവരാണ് എന്ന് ഗവൺമെൻറ് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇനിയുള്ള മുന്നോട്ടുള്ള ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ട്രെൻഡ് ഒബ്സർവ് ചെയ്തതുകൊണ്ട് ഇനി കോഴ്സ് കംപ്ലീഷൻ റേറ്റ് പ്രോപ്പറായിട്ട് ഉള്ള യൂണിവേഴ്സിറ്റികൾക്ക് മാത്രമേ സ്പോൺസർഷിപ്പ് കൊടുക്കാനായിട്ടുള്ള പെർമിഷൻ ഗവൺമെൻറ് കൊടുക്കുന്നുള്ളൂ. ഇൻ കേസ് അങ്ങനെ അല്ലാത്ത സ്റ്റുഡൻസ്, അങ്ങനെ അല്ലാത്ത യൂണിവേഴ്സിറ്റികളിൽ നിന്ന് സ്പോൺസർഷിപ്പ് കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ യൂണിവേഴ്സിറ്റിയുടെ ലൈസൻസ് കട്ട് ചെയ്യാനായിട്ടാണ്, യൂണിവേഴ്സിറ്റിയുടെ ലൈസൻസ് ഒരു 2 ഇയറിലേക്ക് കട്ട് ചെയ്യാനായിട്ടാണ് ഇപ്പോഴത്തെ ഈ വൈറ്റ് പേപ്പറിലുള്ള ഗവൺമെൻറ്റിൻ്റെ തീരുമാനം. പിന്നെ സ്റ്റുഡൻസ് ആയിട്ടുള്ളവരുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളൊരു റൂള് നേരത്തെ തന്നെ വന്നായിരുന്നല്ലോ. അതപ്പോൾ അവർ നേരത്തെ ഇംപ്ലിമെൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് റൂൾസുകൾ മുമ്പ് കൊണ്ടുവന്നത് കൊണ്ടാണ് അവർക്ക് ഒരു പരിധി വരെ ഇമിഗ്രേഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റിയതും അവരുടെ കൺട്രോൾ അത്യാവശ്യം വന്നിട്ടുണ്ടെന്ന് അവർ കണ്ടുപിടിച്ചു. അപ്പം എല്ലാം കൊണ്ടും കൂടെയുള്ള പ്രഷർ കൊണ്ട് പിന്നെയും ഇമിഗ്രേഷൻ കൺട്രോൾ അവർ പറ്റുന്നത്ര കൺട്രോളിലും ഇവിടെ ഇപ്പോൾ ഉള്ള എല്ലാവർക്കും ആവശ്യത്തിന് അവരുടെ റിക്വയർമെൻറ്റ്സ് എല്ലാം മീറ്റ് ചെയ്യാൻ പാകത്തിന് ആയിട്ട് കൊണ്ടുവരാൻ പാകത്തിനാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള റൂൾസൊക്കെ വന്നേക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്കും ഇല്ലീഗൽ ഇമിഗ്രേഷൻ നടക്കുന്നുണ്ട്. ബോട്ടുകളിലൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈവൻ ഈ ബോട്ടുകളിൽ ഇവർ കടന്നു വരാൻ ശ്രമിക്കുന്നവരിൽ പലരും ഇവിടം വരെ എത്താത്ത പോലെ, അതായത് വന്ന വഴിക്കൊക്കെ ഇപ്പോൾ തണുപ്പുള്ള നാടാണ്, തണുപ്പിൻ്റെ ഇടയ്ക്ക് കടലിൽ കൂടെ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ളൊരു ബോട്ടിലൊന്നും അല്ല വരുന്നത്. ജസ്റ്റ് നാട്ടിലത്തെ ഒരു ട്യൂബിൻ്റെ വഞ്ചി പോലെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു സാധനത്തിലൊക്കെ ഭയങ്കരമായിട്ട് കാറ്റും തണുപ്പും ഒക്കെ എക്സ്പോസ്ഡ് ആയിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നവരിൽ ചിലരിടയ്ക്ക് വഴിക്ക് വെച്ച് മരിച്ചു പോകാറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇവർ ഒബ്സർവ് ചെയ്തിട്ട് ഒട്ടും സേഫ് അല്ലാത്ത രീതിക്ക് ഇങ്ങനെ കൊണ്ടുവരുന്നവരിൽ പലരും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരും അങ്ങനെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണെന്നൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ അത് പരമാവധി തടയാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും സ്റ്റിൽ ഇല്ലീഗൽ ഇമിഗ്രേഷൻ നടക്കുന്നുണ്ട്. പല രാജ്യങ്ങൾ ബോർഡറുകളിൽ പല സ്ഥലങ്ങളിലും വന്ന ആളുകൾ ഇങ്ങോട്ട് കടക്കാൻ റെഡിയായിട്ട് ടെൻ്റ് അടിച്ച് കിടക്കുന്നുണ്ടെന്നൊക്കെ ഇവിടെ ഗവൺമെൻറ് കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിൽ അതും തടയാനായിട്ടുള്ള മാക്സിമം എഫേർട്ടുകൾ ഇവർ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ ഉള്ളൊരു ഓവറോൾ ഇംപ്രഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരമാവധി ഇങ്ങോട്ടുള്ള ഇമിഗ്രേഷൻ കുറയ്ക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം ഞാൻ വായിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ സ്കില്ല് ഇവർ സ്റ്റിൽ ഉപയോഗിക്കുന്നു. അതായത് ഇപ്പം പുറത്തുനിന്ന് ഹൈലി ഹൈലി ഇൻ്റലക്ച്വൽ ക്വാളിറ്റി ഉള്ളവർ സ്റ്റിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, അതായത് റിസർച്ച്, സയൻറ്റിഫിക് കാര്യങ്ങൾ, അങ്ങനെ IT അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇവർക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് ഇവരുടേക്കാൾ കൂടുതൽ സ്കില്ലുള്ള സ്റ്റുഡൻസ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സ്റ്റിൽ ആ സ്കില്ല് രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പല കാര്യങ്ങളാണ്. ഓവറോൾ ഇമിഗ്രേഷൻ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അജണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയൊക്കെയാണ്. എനിക്ക് എല്ലാം കവർ ചെയ്തോന്ന് എനിക്കറിയില്ല, എന്നാലും മാക്സിമം എൻ്റെ ഓർമ്മയിൽ വന്ന പോയിന്റുകൾ കവർ ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിങ്ങനെ വായിച്ചു നോക്കിയെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ എനിവേ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.